സ്വകാര്യ ബസ് വ്യവസായത്തെയും വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നതെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കേരളത്തിന്റെ പൊതുഗതാഗതത്തിൽ സ്വകാര്യ ബസ്സുകൾ അവിഭാജ്യ ഘടകമാണ്. രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ സ്വകാര്യ ബസ്സുകളുടെ എണ്ണം ഏഴായിരത്തിൽ താഴെയാണ്. ഇതിലൂടെ സർക്കാരിന് വലിയ തോതിൽ വരുമാനം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് സ്റ്റേജ് ക്യാരിയേജ് ബസ്സുകൾക്ക് പത്ത് ശതമാനം ടാക്സ് കുറച്ചു നൽകുന്ന കാര്യം ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിലൂടെ ധനമന്ത്രി പ്രഖ്യാപിച്ചതെന്നും ഗതാഗത വകുപ്പ് മന്ത്രി മൂന്നാറിൽ വ്യക്തമാക്കി.
ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ സ്റ്റേജ് കാരേജ്, പ്രൈവറ്റ് ബസ്സുകൾ ഒരു അവിഭാജ്യ ഘടകമാണ്. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ആറാവുമ്പോൾ മുപ്പത്തി ആറായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഇന്ന് കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം ഏഴായിരത്തിൽ താഴെയാണെന്ന് ആലോചിക്കണം. അപ്പം നമ്മുടെ സർക്കാരിൻ്റെ വരുമാനം എത്രത്തോളം ഇടിഞ്ഞു. ഒരു പ്രൈവറ്റ് ബസ് ഒരു വർഷം ഓടുമ്പോൾ നികുതി ഇനത്തിൽ ഒരു ലക്ഷം രൂപയും കുറഞ്ഞത് രണ്ടു പേർക്കെങ്കിലും തൊഴിൽ കിട്ടുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഒരു ബസ് ഒരു ദിവസം പെട്രോൾ പമ്പിൽ കയറി ഡീസൽ അടിക്കുമ്പോൾ അൻപത് മുതൽ നൂറ് ലിറ്റർ വരെ ഡീസൽ അടിക്കും. ചെറിയ ബസ്സുകൾ അൻപത് ലിറ്ററും വലിയ ബസ്സുകൾ നൂറ് ലിറ്ററും ഡീസൽ അടിക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാം നികുതിയുടെ ഭാഗം കേരള സർക്കാരിന് കിട്ടുമായിരുന്നു. ജി എസ് ടി അല്ല, ഡീസലിന് അടിക്കുന്നതിന് പൈസ. ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിലയിരുത്തണം. അതുകൊണ്ട് തന്നെയാണ് സ്റ്റേജ് കാരേജ് ബസ്സുകൾക്ക് പത്ത് ശതമാനം ടാക്സ് കുറച്ച് കൊടുക്കാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചത്. റൂട്ട് ഫോർമുലേഷൻ വരുമ്പോൾ ഇതുവരെ പൊതുഗതാഗതം കടന്നു ചെല്ലാത്ത ജില്ലാ പഞ്ചായത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ പണം ഉപയോഗിച്ച് നല്ല പല റോഡുകൾ നിർമ്മിച്ചിരുന്നു. പല പ്രദേശങ്ങളിൽ, ചെറിയ ചെറിയ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ട്രൈബൽ മേഖല, അതുപോലെ തോട്ടം മേഖല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ബസ്സുകൾ കടന്നു ചെന്നാൽ കളക്ഷൻ കിട്ടുകയും നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നതിനുള്ള മാർഗമുണ്ട്. ആ മാർഗം മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിലെ അഞ്ഞൂറ്റിയാറ് എം എൽ എമാർ നിർദ്ദേശിച്ച അഞ്ഞൂറ്റിയാറ് റൂട്ടുകൾ ആദ്യഘട്ടമായി നമ്മൾ നോട്ടിഫൈ ചെയ്യാനുള്ള കടലാസ് വന്നിട്ടുണ്ട്. സർക്കാർ ഉടൻ അതിൻ്റെ ഗസറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സിന് അപേക്ഷിക്കാം, ചെറിയ ബസ്സുകളടക്കം. ആ ചെറിയ ബസ്സുമായി വരുമ്പോൾ ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു ചെറിയ രണ്ട് രണ്ട് ലേഡീസിന് ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു മുദ്രാ ലോൺ എടുത്താൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ബസ് സർവീസ് ആരംഭിക്കാൻ കഴിയും, ടാക്സ് അടച്ചിട്ട്. അവർക്ക് തന്നെ ഡ്രൈവറാകാം, അവർക്ക് തന്നെ കണ്ടക്ടറാവാം. ചെറിയ ബസ്സാകുമ്പോൾ ഹെവി ലൈസൻസ് വേണ്ട. ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താം. പുതിയ ഒരു തൊഴിൽ സംസ്കാരവും ഒരു വ്യവസായ നിക്ഷേപവും കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂട്ടുകൾ. അഞ്ഞൂറ്റിയാറ് റൂട്ടുകൾ നോട്ടിഫൈ ചെയ്യുമ്പോൾ അതിൽ ഇരുന്നൂറ് ബസ്സുകളെങ്കിലും ആളുകൾ, റൂട്ടുകളെങ്കിലും ആളുകൾ ഏറ്റെടുത്താൽ ഈ പദ്ധതി വിജയിച്ചു എന്ന് നമുക്ക് കണക്കാക്കാം.